N B Trivikraman Pillai Foundation for Arts and ലിറ്ററേച്ചറിന്റെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനവും പുരസ്കാര സമർപ്പണവും നടത്തും. ഡിസംബർ മുപ്പത് ശനിയാഴ്ച ഓച്ചിറയിൽ നടക്കുന്ന പരിപാടി സി ആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം ചെയ്യും. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
N B Trivikraman Pillai Foundation for Arts and ലിറ്ററേച്ചറിന്റെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനവും പുരസ്കാര സമർപ്പണവും നടത്തും. ഡിസംബർ മുപ്പത് ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് ഓച്ചിറയിൽ പരിപാടി നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ബഹുമാന്യനായ മുൻ മന്ത്രി സി ദിവാകരനാണ് പുരസ്കാര സമർപ്പണം നടത്തുന്നത്. പുരസ്കാരം നൽകുന്നത് പ്രസിദ്ധ സിനിമ നാടക നടിയായിരുന്ന നിലമ്പൂർ ഐഷയ്ക്കാണ്. അന്നത്തെ ദിവസം ബഹുമാനപ്പെട്ട കരുനാഗപ്പള്ളി M L A C R Mahesh യോഗം ഉദ്ഘാടനം ചെയ്യുന്നതാണ്.
വാർഷിക അനുസ്മരണ സമ്മേളനം ഡിസംബർ മുപ്പതാം തീയതി നടക്കുകയാണ്. വ്യത്യസ്തങ്ങളായ പരിപാടികളോടുകൂടി ഒരു ദിവസം മൊത്തത്തിലാണ് അത് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. പതിവ് പോലെ തന്നെ നാടകരംഗത്തെ പ്രഗത്ഭമാക്കിയായിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിന് അവാർഡ് കൊടുക്കുന്ന ചടങ്ങും പ്രദേശത്തെ ഏറ്റവും നല്ല ഗ്രന്ഥശാലയ്ക്ക് കൊടുക്കുന്ന ഒരു ഉപഹാരവും സാമ്പത്തിക സഹായവും അടക്കമുള്ള ഒരു ചടങ്ങും, അതാണ് സാധാരണയായി നടത്തി വരുന്നത്.
C R Mahesh M L A ഉദ്ഘാടനം നിർവഹിക്കും. തഴവ സഹദേവൻ അധ്യക്ഷത വഹിക്കും. ആർ ശശികുമാർ സ്വാഗതം പറയും. അഭിനേത്രി നിലമ്പൂർ ഐഷയ്ക്ക് മുൻമന്ത്രി സി ദിവാകരൻ പുരസ്കാരം സമർപ്പിക്കും. അനുസ്മരണം, വിദ്യാർത്ഥികളെ അനുമോദിക്കൽ, സമ്മാനദാനം തുടങ്ങിയവയും ഇതിന്റെ ഭാഗമായി നടത്തും. തഴവ സഹദേവൻ, ആർ ശശികുമാർ, ആർ രാധാകൃഷ്ണൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
എൻ ബി ത്രിവിക്രമൻപിള്ള എന്ന മഹാപ്രതിഭയെ അടുത്തറിഞ്ഞവർ അവരുടെ ഓർമ്മക്കുറിപ്പുകൾ സമാഹരിച്ചുകൊണ്ടുള്ള പ്രതിഭയുടെ പിന്നരങ്ങിലൂടെ എന്നൊരു പുസ്തകം കൂടി ഈ യോഗത്തിൽ വെച്ച് പ്രകാശനം ചെയ്യുന്നുണ്ട്. സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള മത്സരം ലളിതഗാന മത്സരവും അല്ല, അത് നാടകഗാന മത്സരവും കവിതാ ആലാപന മത്സരവുമാണ്.
News bureau, Ochira.